ഉച്ചയ്ക്ക് എല്ലാവരും ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് വിശ്വനും അഗ്നിയും വീട്ടിലേക്ക് ചെന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും ഗായത്രി വിളമ്പിക്കൊടുത്തിട്ട് അവരുടെ അടുത്തിരുന്നു. ബാക്കി എല്ലാവരും ഉച്ചയുറക്കത്തിന് അവരുടെ റൂമിലേക്ക് പോയെന്ന് പറഞ്ഞപ്പോൾ അഗ്നിക്ക് അല്പം ആശ്വാസം തോന്നി. മനസ്സുകൊണ്ട് ആരെയും അടുപ്പിച്ച് നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. അമ്മയ്ക്ക് ഇവിടെയൊക്കെ വല്ലാണ്ട് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഗായത്രിയുടെ തെളിഞ്ഞ മുഖം നോക്കി ചെറു ചിരിയോടെ അഗ്നി ചോദിച്ചു. ഉം, എല്ലാവരും പാവങ്ങളാണ് മോളെ. നാത്തൂന്മാർക്കും അമ്മയ്ക്കും വലിയ കാര്യം എന്നോട്. നേരത്തെ വരേണ്ടതായിരുന്നു ഇങ്ങോട്ട് എന്ന് തോന്നുന്നു ഇപ്പോൾ. ഗായത്രിയുടെ സന്തോഷം കാണെ അഗ്നിയുടെ ചുണ്ടിൽ ചെറിയ ചിരി വിരിഞ്ഞിരുന്നു. ഭക്ഷണമെല്ലാം അവൾ ആസ്വദിച്ച് തന്നെയാണ് കഴിച്ച് എഴുന്നേറ്റത്. കൈ കഴുകി കഴിഞ്ഞ് മുത്തശ്ശി കിടക്കുന്ന റൂമിലേക്കാണ് അവൾ നേരെ പോയത്. അവളെ കണ്ടതും കിടക്കുവായിരുന്ന മുത്തശ്ശി എഴുന്നേറ്റിരുന്നു. അഗ്നിയെ അടുത്ത് പിടിച്ചിരുത്തി അവർ അവളെ വാത്സല്യത്തോടെ നോക്കിയിരുന്നു. ഉം, എന്താ മുത്തശ്ശി എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവളൊരു ചിരിയോടെ ചോദിച്ചു. എൻ്റെ കുട്ടിയെ കാണുമെന്ന് കരുതിയതല്ല അദ്ദേഹത്തിൻ്റെ വാശി. അല്ലെങ്കിൽ ഇവിടെ ജനിക്കേണ്ടിയിരുന്ന മഹാലക്ഷ്മിയല്ലേ മോളെ? ഒരേ ഒരു മകനായിട്ടും അവൻ്റെ ഇഷ്ടത്തിന് നിൽക്കാൻ എനിക്കായില്ല കുട്ടിയെ. കൂടാതെ ഇത്രയും വർഷം കാണാതിരിക്കേണ്ടി വന്നു നിങ്ങളെയെല്ലാം. അവിടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. അഗ്നിക്ക് അവരോട് സഹതാപം തോന്നി. മൂത്ത കുട്ടിയുടെ ഫോട്ടോ ഉണ്ടോ മോളെ? അത് ചോദിക്കുമ്പോൾ അഗ്നിക്ക് വിഷമമാകുമോ എന്നവർക്ക് ചെറിയ ഭയമുള്ളതുപോലെ തോന്നി അവൾക്ക്. കയ്യിലിരുന്ന ഫോണിൽ നിന്നും ഭൂമിയുടെ ഫോട്ടോസ് എല്ലാം കാട്ടിക്കൊടുത്തുകൊണ്ടവൾ അവളുടെ തോളിൽ ചാരിയിരുന്നു. വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു അഗ്നിക്ക് അവളെ ചേച്ചി ഭൂമിയോട്. ഗായത്രിയേക്കാൾ കൂടുതലൊരിഷ്ടം. ഭൂമിയുടെ അഞ്ചാം വയസ്സിലാണ് അഗ്നി ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഗ്നി കുഞ്ഞു കുട്ടിയെപ്പോലെയാണ് ഭൂമി എപ്പോഴും കൊണ്ടു നടക്കുന്നത്. കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ സീറ്റ് കിട്ടുമ്പോൾ അഗ്നി പിരിയേണ്ടത് ഓർത്താണവൾ കൂടുതൽ വേദനിച്ചത്. അപ്പോൾ അഗ്നി എട്ടാം ക്ലാസ്സിലായിരുന്നു. വിശ്വനെ കൊണ്ട് പൈസ കൊടുത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അവളെ ചേർക്കാൻ പാടൊന്നുമില്ലായിരുന്നു. പക്ഷെ ഭൂമി പഠിച്ച് നേടിയതായതുകൊണ്ട് തന്നെ അവൾക്കതിനും സമ്മതമല്ലായിരുന്നു. ഹോസ്റ്റൽ ഫുഡ് പറ്റാത്തത് കൊണ്ട് രണ്ട് മൂന്ന് ഫ്രണ്ട്സിനോടൊപ്പം ഒരു വീട്ടിൽ വാടകയ്ക്കായിരുന്നു ഭൂമി താമസിച്ചിരുന്നത്. ആ വീടിന് മുന്നിലുള്ള വീട്ടിൽ ഇന്ദ്രൻ താമസിക്കാൻ വന്നതോടുകൂടിയാണ് ഭൂമിയുടെ ജീവിതം മാറി മറിഞ്ഞത്. ആക്സിഡന്റ് ആയിരുന്നു ഇല്ലേ കുട്ടി? മുത്തശ്ശിയുടെ ശബ്ദമാണ് ഭൂമിയുടെ ഓർമ്മകളിൽ നിന്നും ആളെ തിരികെ കൊണ്ടുവന്നത്. റോഡിൽ ബോധമില്ലാതെ കിടന്നവളെ ആരൊക്കെ ചേർന്ന് ഹോസ്പിറ്റലാക്കുമായിരുന്നു. കൂടെ കോളേജ് ബാഗ് ഉണ്ടായിരുന്നത് കൊണ്ട് ആളെ മനസ്സിലാക്കി. കോളേജിൽ നിന്ന് വീട്ടിൽ അച്ഛയെ വിളിച്ച് പറയുകയായിരുന്നു, ഒരാഴ്ച വരെ ഹോസ്പിറ്റലിൽ കിടന്നുള്ളൂ. പിന്നെ ബാക്കി പറയാൻ പറ്റാതെ അഗ്നിക്ക് നെഞ്ചിൽ നിന്ന് മുകളിലേക്കൊരു ഏങ്ങൽ കയറി വന്നു. പിന്നെയൊന്നും ചോദിക്കാൻ മുത്തശ്ശിയും പറയാൻ അഗ്നിയും മടിച്ചു. ഭക്ഷണം കഴിച്ചതല്ലേ, കുറച്ചു നേരം കുട്ടി പോയി കിടന്നോളൂ. അവളുടെ അവസ്ഥ മനസ്സിലാക്കി മുത്തശ്ശി അവളെ പറഞ്ഞു വിട്ടു. റൂമിലെത്തുമ്പോൾ ഭൂമിയുടെ ഇല്ലായ്മയിൽ വേദനയും അവളെ തനിക്ക് ഇല്ലാണ്ടാക്കി ഇന്ദ്രനോട് പകയും നിറഞ്ഞു വന്നു അവളിൽ. വൈകിട്ട് ഗായത്രി വന്ന് വിളിക്കുമ്പോഴാണ് പിന്നെ അഗ്നി ഉണരുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി താഴേക്ക് പോകാൻ മടിച്ചവൾ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ബാത്റൂമിൽ കയറി. കൊട്ടാരത്തിലേക്ക് വരുന്നതിന്റെ ഭാഗമായി വാങ്ങിയ സാരികളും ഹാഫ് സാരിയുമായിരുന്നു അഗ്നിയുടെ അലമാരയിൽ കൂടുതൽ നിറഞ്ഞു നിന്നത്. മെറൂൺ കളർ പാവാടയിലും ബ്ലൗസിലും കരിമ്പച്ച കളർ ധാവണിയിലും അവൾ ഒരുങ്ങിയിറങ്ങി. കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖവും കണ്ണും ചുവന്നിരിക്കുകയായിരുന്നു.
അല്പം വലിയൊരു കറുത്ത വട്ടപ്പൊട്ടെടുത്തവൾ വളഞ്ഞു ഭംഗിയിൽ നിൽക്കുന്ന പുരികക്കൊടികൾക്ക് നേരെ വെച്ചു. വിടർന്ന കണ്ണുകളിൽ കരിമഷി എഴുതി കൂടുതൽ ഭംഗിയാക്കി. കൂടുതലൊന്നും ചെയ്യാതെ അവൾ താഴേക്ക് നടന്നു. തലമുടിയിൽ ചുറ്റിവെച്ചിരുന്ന ടവൽ അഴിച്ചുകൊണ്ടവൾ മുടിയെല്ലാം ഒരു വശത്തിട്ടുകൊണ്ട് അതിലെ ഈർപ്പം ഒപ്പിക്കൊണ്ട് സ്റ്റെപ്പിറങ്ങി. പെട്ടെന്നാണ് ആരോ വന്ന് ദേഹത്തേക്ക് ഇടിച്ചുകൊണ്ട് താഴേക്ക് വീഴുന്നത്. അപ്രതീക്ഷിതമായതുകൊണ്ട് അവൾ കണ്ണുകൾ അടച്ചു പോയിരുന്നു. ദേഹത്തേക്ക് ഭാരം തോന്നിയപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നത്. അവനെ കണ്ട അവളുടെ കണ്ണുകൾ നന്നായി വിടർന്നു വന്നു. അതിൽ നിറഞ്ഞത് വെറുപ്പ് മാത്രമാണെന്ന് അവൾക്ക് മാത്രം മനസ്സിലാകുമായിരുന്നുള്ളൂ. അവളുടെ വിടർന്ന കണ്ണുകൾ കാണി ഇന്ദ്രൻ അവളെ തന്നെ നോക്കിക്കിടന്നു പോയി. അവളുടെ സൗന്ദര്യം മുഴുവനും ചുവന്നു നിൽക്കുന്ന മൂക്കിൻ തുമ്പത്താണെന്ന് തോന്നിപ്പോയി അവനും. മാറിൽ നിന്നും അല്പം നീങ്ങി ധാവണിക്കിടയിലൂടെ തെളിഞ്ഞു കാണുന്ന അവളുടെ സമൃദ്ധമായ മാറിടം അവനിലെ പുരുഷനെ ഉണർത്തുന്നത് അവൻ അറിഞ്ഞു. അവളുടെ ശരീരത്തിൽ അമർന്നപ്പോൾ അനുഭവിച്ച നിർവൃതിയിൽ ഒരു വേള കണ്ണുകൾ അടയ്ക്കാൻ തോന്നിപ്പിച്ചു അവനെ. തന്നിലൂടെ ഒഴുകി നടക്കുന്ന അവന്റെ കണ്ണുകൾ കാണെ ഒരു പുച്ഛം നിറഞ്ഞ ചിരിയോടെ അവൾ പല്ലുകൾ കടിച്ചു. ദേഹം മുഴുവനും പുഴുവരിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ആ ദേഷ്യത്തിൽ അവളൊന്ന് ഞരങ്ങി. അപ്പോഴാണ് ഇന്ദ്രന് ബോധം വന്നത്. പെട്ടെന്ന് തന്നെ അവൻ അവളിൽ നിന്നും എഴുന്നേറ്റ് മാറി. താഴെ എഴുന്നേൽക്കാൻ കഷ്ടപ്പെടുന്ന അഗ്നിയിലേക്ക് അവന്റെ കണ്ണുകൾ ഓടി നടന്നു. വെണ്ണക്കല്ലിൽ തീർത്ത രതിശില്പം പോലെ തോന്നി അവന്. കൈകൾ നീട്ടി അഗ്നിയെ തന്നോട് ചേർത്ത് എഴുന്നേൽപ്പിച്ച് നിർത്തിയവൻ പെട്ടെന്ന് തന്നെ കൈകൾ വലിച്ചു മാറ്റി അഗ്നി അവന്റെ മുന്നിൽ നിന്നും അല്പം പിന്നിലേക്ക് നീങ്ങി നിന്നു. സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല, അവൾ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവനെ കടന്ന് മുന്നോട്ട് നടന്നു. അവനെ തിരിയുമ്പോൾ അവൾ പല്ലുകൾ കടിച്ചു പിടിച്ചിരുന്നു. അഗ്നി താഴെ എത്തിയിട്ടും ഇന്ദ്രൻ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റിയിരുന്നില്ല. ഒത്തിരി നേരം ആ നിൽപ്പ് തുടർന്നുകൊണ്ടവൻ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്തു. തന്റെ ദേഹത്ത് അവളുടെ വിയർപ്പിന്റെ ഗന്ധമാണെന്ന് പെട്ടെന്ന് തന്നെ അവൻ തിരിച്ചറിഞ്ഞു. അത് വീണ്ടും ആഞ്ഞു ശ്വസിച്ചുകൊണ്ട് തന്റെ റൂമിലേക്ക് പോയി ഇന്ദ്രൻ. അമ്മാവനും കുടുംബവും വരുന്നുണ്ടെന്ന് നേരത്തെ അറിഞ്ഞതാണവൻ. ഇപ്പോൾ നോക്കി നടത്തുന്ന ബിസിനസ്സെല്ലാം അയാളിലേക്ക് തന്നെ പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് ദേഷ്യം മാത്രമാണ് തോന്നിയത്. താഴെ വെച്ച് കണ്ട് പരിചയപ്പെട്ടപ്പോൾ ഉള്ളിലുള്ള ആ ദേഷ്യം പുറത്തു വരാൻ സമ്മതിക്കാതെ കടിച്ചു പിടിച്ച് നിന്നതാണ്. മകൾ മുകളിലുണ്ടെന്നും ഇപ്പോൾ താഴെ വരുമെന്നും പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ കാണാൻ താല്പര്യം തോന്നിച്ചില്ല. അവളെ കാണും മുന്നേ റൂമിലേക്ക് പോകാമെന്ന് കരുതി ധൃതിയിൽ വന്നതാണ്. പക്ഷെ അവളെ കണ്ടപ്പോൾ തന്നെ മറ്റെല്ലാം മറന്നു നിന്ന് പോയി. എന്തൊരഴകാണ് പെണ്ണിന്, വല്ലാത്തൊരു വശ്യമായി സൗന്ദര്യം. അവളെ ഒന്നുകൂടെ മനസ്സിൽ ഓർത്തുകൊണ്ടവൻ കുളിക്കാനായി കയറി. എത്രയും പെട്ടെന്ന് താഴെ പോയി അവളെ ഒന്ന് കണ്ടാൽ മതിയെന്ന പോലെ അവൻ്റെ മനസ്സ് വാശി പിടിച്ചുകൊണ്ടിരുന്നു. അഗ്നി താഴെ എത്തുമ്പോൾ ചായ കുടിക്കാൻ എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നുണ്ട്. ഓഫീസിൽ നിന്നും അമ്മാവന്മാർ വന്നിട്ടുണ്ട്. കയ്യിലെ ടവൽ ഇരിക്കുന്ന ചെയറിലേക്കിടുമ്പോൾ അത് അവളുടെ കയ്യിൽ നിന്നും ഗായത്രി വാങ്ങിയിരുന്നു. എന്നിട്ട് അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. പിന്നെ അതുകൊണ്ട് അടുക്കള വഴി മുറ്റത്തേക്കിറങ്ങി അത് അവിടെ ഉണ്ടായിരുന്ന അയ്യയിലിട്ടു. ഇരുന്നിട്ട് മുന്നിലേക്ക് നോക്കുമ്പോഴാണ് അവൾ മുന്നിൽ തന്നെ നോക്കി വിടർന്ന കണ്ണുകളുമായിരിക്കുന്ന ആദിത്യനെ കാണുന്നത്. അവൻ്റെ നോട്ടം അരോചകമായി തോന്നിയവൾ നെറ്റിയിൽ കൈകൊണ്ടൊന്നൊഴിഞ്ഞു. വിശ്വനത് ശ്രദ്ധിച്ചുകൊണ്ട് ആതിര ശ്രദ്ധ മാറ്റാൻ നോക്കി.
ആദ്യം ഇപ്പോഴാണ് ഒന്ന് കാണാൻ കിട്ടുന്നത്. ഇന്ന് ലീവായിരുന്നല്ലോ, പിന്നെന്താ ഇതുവരെ താഴേക്കിറങ്ങി വരാത്തത്? വിശ്വന്റെ ശബ്ദം ആദ്യ അഗ്നിയിൽ നിന്നുമുള്ള നോട്ടം മാറ്റാൻ പ്രേരിപ്പിച്ചു. കേസുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫയൽസ് നോക്കാനുണ്ടായിരുന്നു അമ്മാവ, അതാ ഞാൻ താഴേക്ക് വരാതിരുന്നത്. അവൻ ഹൃദ്യമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിശ്വൻ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അഗ്നി അവന് പരിചയപ്പെടുത്തി. ആ, ഇതാണ് എൻ്റെ മകൾ അഗ്നിദേവ. അഗ്നി എന്ന് വിളിക്കും. അഗ്നി എന്താ ചെയ്യുന്നേ? ആദ്യ കണ്ണുകൾ കൊണ്ട് അഗ്നിയെ നോക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. എം ബി എ കഴിഞ്ഞതേയുള്ളൂ. ചെറുചിരിയുടെ അഗ്നി പറഞ്ഞുകൊണ്ട് കണ്ണുകൾ മാറ്റി. അവളുടെ കണ്ണുകൾ പോയി പതിച്ചത് സ്റ്റെപ്പ് കടന്നു വരുന്ന ഇന്ദ്രന്റെ നേർക്കായിരുന്നു. അവൻ തന്നെ നോക്കുന്നെന്ന് മനസ്സിലാക്കി അവൾ മുഖം അല്പം താഴ്ത്തി പിടിച്ചു വെച്ചു. നടന്ന് ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ എത്തുന്നതുവരെ അവന്റെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. എന്തു പറ്റി മോളെ, സുഖമില്ലേ? കണ്ണും മുഖവുമെല്ലാം ചുവന്നിരിക്കുന്നുണ്ടല്ലോ. ഇന്ദ്രന്റെ അമ്മ ചായ കൊണ്ട് വെക്കുന്നതിനിടയിൽ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആ അപ്പച്ചി, വല്ലാത്ത തലവേദന, കിടന്നിട്ടും അത് മാറിയിട്ടില്ല. അവൾ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചുവന്ന മൂക്കിൻ തുമ്പിലേക്കും ചായ കുടിക്കുമ്പോൾ വിടരുന്ന ചുണ്ടിലേക്കും ഇന്ദ്രന്റെ കണ്ണുകൾ മാറി മാറി പോയിക്കൊണ്ടിരുന്നു. അത് കൃത്യമായി അഗ്നി കാണുകയും ചെയ്തു. എം ബി എ കഴിഞ്ഞെന്ന് അമ്മാവൻ പറഞ്ഞല്ലോ, എന്നാൽ ഇനി മുതൽ ഓഫീസിൽ വന്ന് തുടങ്ങാമല്ലോ. ഇന്ദ്രൻ ചിരിയോടെ അഗ്നിയെ നോക്കി. അവളുടെ കണ്ണുകൾ ഇന്ദ്രനെ പാളി നോക്കി. മറ്റെല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി പോകുന്നത് ചെറിയൊരു ചിരിയോടെ ഇന്ദ്രൻ നോക്കിയിരുന്നു. എന്തോ ഒന്ന് അവളിലേക്ക് തന്നെ അടുപ്പിക്കുന്നത് പോലെ തോന്നി അവനും. ഉം, ഇന്ദ്രൻ പറഞ്ഞത് ശരിയാ, ഞാനും അത് പറയാൻ നോക്കിയിരിക്കുമായിരുന്നു. വിശ്വനല്ലേ ഇതൊക്കെ നോക്കി നടത്തേണ്ടത്? അവന് പക്ഷെ സ്വന്തമായി ബിസിനസ് ഉണ്ടല്ലോ, അപ്പൊ ഇതുകൂടെ നോക്കാൻ ബുദ്ധിമുട്ടാകുമല്ലോ. മുത്തശ്ശി വിശ്വനെ നോക്കി പറഞ്ഞു. ഏയ്, എനിക്ക് പറ്റില്ല അമ്മേ, എല്ലാം കൂടെ ഞാൻ ഇപ്പൊ തന്നെ വലഞ്ഞു. പഠിത്തം കഴിഞ്ഞ് ബിസിനസ് ഏറ്റെടുക്കാൻ പറഞ്ഞപ്പോൾ ഇവൾക്കത് വയ്യെന്ന്. മറ്റെവിടെയെങ്കിലും കുറച്ചുനാൾ ജോലി നോക്കിയിട്ട് അതൊക്കെ നോക്കാമെന്നാ അവൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ എന്തെങ്കിലും പോസ്റ്റ് കൊടുത്താലോ അമ്മേ? വിശ്വൻ ഇന്ദ്രനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, എന്നാൽ നമ്മുടെ ഓഫീസിൽ തന്നെ ആകട്ടെ. ഇന്ദ്രനാണിപ്പോൾ അവിടെ എം ഡി ആയിട്ടിരിക്കുന്നത്. ഇന്ദ്ര, നീ പറ, മോൾക്ക് എന്ത് പോസ്റ്റ് കൊടുക്കാം? മുത്തശ്ശി ഇന്ദ്രനെ നോക്കി. അതിപ്പോ ഇന്ദ്രൻ്റെ കൂടെ നിന്നവൾ എല്ലാം ഒന്ന് നോക്കി പഠിക്കട്ടെ അമ്മേ, പി ആയിട്ടല്ല എങ്കിലും പ്രത്യേകിച്ച് ഒരു പോസ്റ്റൊന്നും വേണ്ട. വിശ്വൻ അഗ്നിയെ നോക്കിയപ്പോൾ അവൾ അയാളെ കണ്ണു ചിമ്മി കാണിച്ചു. ഏയ്, അതിപ്പോ അങ്ങനെ വേണോ അമ്മാവാ? അഗ്നിക്ക് അതൊക്കെ ബുദ്ധിമുട്ടാകും. ഇന്ദ്രൻ അഗ്നിയൊന്ന് നോക്കിക്കൊണ്ട് വിശ്വനോട് പറഞ്ഞു. നിനക്ക് പ്രശ്നം എന്തേലും ഉണ്ടോ മോളെ? ഇന്ദ്രനാകുമ്പോൾ മോൾക്കെല്ലാം മനസ്സിലാക്കിപ്പിച്ചു തരും, അതല്ലേ നമുക്കും വേണ്ടത്. വിശ്വൻ ചിരിയോടെ തന്നെ അഗ്നിയോട് ചോദിച്ചു. ഉം, എനിക്ക് പ്രശ്നമൊന്നുമില്ല അച്ഛേ, ഇന്ദ്രേട്ടൻ്റെ കൂടെ തന്നെ ഞാൻ നിന്നോളാം. അഗ്നി വിശ്വനെ നോക്കി പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ നോക്കി നേർമയിലൊന്ന് പുഞ്ചിരിച്ചു. ഇന്ദ്രൻ അവളുടെ ഇന്ദ്രേട്ടൻ എന്ന വിളിയിൽ അതിശയിച്ചൊന്ന് നോക്കി. ആ, അപ്പൊ പിന്നെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ അല്ലേ? മോളെപ്പോ മുതൽ ജോയിൻ ചെയ്യാനാ തീരുമാനിച്ചേ? വിശ്വൻ ചോദ്യത്തോടെ അവളെ നോക്കി. അതച്ചേ, രണ്ട് ദിവസം കൂടി കഴിയട്ടെ. എൻ്റെ കൂടെ പഠിച്ച കുറച്ച് ഫ്രണ്ട്സിനെല്ലാം പോയി കാണാനുണ്ട്. അതൊക്കെ രണ്ട് ദിവസം കൊണ്ട് തീരും. പിന്നെ അച്ഛാ, എന്നെ നാളെ ഓഫീസൊക്കെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോകണം കേട്ടോ. ജോയിൻ ചെയ്യുന്നതിന് മുന്നേ എല്ലാം ഒന്ന് കണ്ടിരിക്കാലോ. അഗ്നി ഒരു ചിരിയോടെ പറഞ്ഞതും വിശ്വൻ തല കുലുക്കി. ആ ഇന്ദ്ര, ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ മോളെ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കരഞ്ഞ് കുളവാക്കും.
അച്ഛേ, അഗ്നി ഒരു ചിണുങ്ങലോടെ വിളിച്ചു. പിന്നെയാണ് അവൾ ചുറ്റുമിരിക്കുന്നവരെ ചമ്മിയ ചിരിയോടെ നോക്കിയത്. അവളുടെ ഓരോ ഭാവങ്ങളും അത്രമേൽ പ്രിയമോടെ ഇന്ദ്രൻ നോക്കിയിരുന്നു. രാത്രി എല്ലാവരും ചേർന്ന് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞാണ് പിന്നെ അഗ്നി റൂമിലേക്ക് പോയത്. അവളുടെ കൂടെ തന്നെ വിശ്വനുമുണ്ടായിരുന്നു. നീ പറഞ്ഞതുപോലെ ഇന്ദ്രൻ്റെ ഒപ്പം തന്നെ എപ്പോഴും നിൽക്കാമിനി. അത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇനിയെല്ലാം നിന്റെ കയ്യിൽ തന്നെയാ. പിടികൊടുക്കാതെ നോക്കണം എപ്പോഴും. ചെറിയൊരു വീഴ്ച മതി അവനെല്ലാം ചികഞ്ഞെടുക്കാൻ. ശ്രദ്ധിക്കണം, അത് മാത്രമേ അച്ഛന് പറയാനുള്ളൂ. വിശ്വൻ പിന്നെ ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് അയാളുടെ റൂമിലേക്ക് പോയി. അഗ്നി വിശ്വൻ റൂമിൽ നിന്ന് പോയപ്പോൾ എഴുന്നേറ്റ് ഡോർ ലോക്ക് ചെയ്യാൻ കൈ ഉയർത്തിയിട്ട് പിന്നെ എന്തോ ഓർത്തുകൊണ്ട് അവൾ ലോക്ക് ചെയ്ത് വെറുതെ ചാരിയിട്ടു. ബാത്റൂമിൽ പോയി ഫ്രഷായി ഇറങ്ങി അവൾ ഫോണെടുത്ത് സ്റ്റീഫൻ എന്ന പേരിലേക്ക് കോൾ ചെയ്തു. എന്താ സ്റ്റീഫ, അടുത്ത ആളെ കിട്ടിയോ? മറുവശം കോൾ എടുത്തതും അഗ്നി ബാൽക്കണിയിലേക്ക് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. കിട്ടി മാഡം, ഞാനങ്ങോട്ട് വിളിച്ചു പറയാൻ നിൽക്കുകയായിരുന്നു. മേഡം നാളെ ഇങ്ങോട്ട് വരുമോ? സ്റ്റീഫൻ അഗ്നിയോട് ചോദിച്ചു. നാളെ ഞാൻ വരുന്നുണ്ട്, അപ്പോൾ സംസാരിക്കാൻ ബാക്കി. അവിടുത്തെ ലൊക്കേഷൻ ഒന്ന് സെൻഡ് ചെയ്തേക്ക്, നാളെ ഞാൻ അങ്ങോട്ടെത്തിക്കോളാം. മറുവശത്ത് മറുപടി കേട്ടുകൊണ്ട് അവൾ ഫോൺ വെച്ചു. ബാൽക്കണിയിലെ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അഗ്നി ബെഡിലേക്ക് ചാഞ്ഞു. മാറിൽ കിടന്ന ധാവണി എടുത്ത് മാറ്റി കട്ടിലിൻ്റെ ഒരു സൈഡിൽ ഇട്ടുകൊണ്ട് അവൾ ഡോറിലേക്കൊന്ന് നോക്കി. പിന്നെ കണ്ണുകളടച്ച് അങ്ങനെ കിടന്നു. അവളുടെ റൂമിലെ ആ അരണ്ട വെളിച്ചത്തിൽ ആ പെണ്ണിൻ്റെ ശരീരം ആർത്തിയോടെ നോക്കിയവൻ പുതപ്പ് മാറിക്കിടന്നപ്പോൾ കണ്ട വെണ്ണ പോലുള്ള കാലുകൾ, അതിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന സ്വർണ്ണക്കൊലുസ്, അഴിഞ്ഞുലഞ്ഞ് ബെഡിലാകെ പടർന്നു കിടക്കുന്ന ചെറിയ ബ്രൗൺ കളറോട് കൂടിയ തലമുടി, ഉറക്കത്തിൽ അഴിഞ്ഞു മാറിയ ധാവണി ബെഡിൻ്റെ ഒരു സൈഡിലായി കിടക്കുന്നു. ബ്ലൗസിൽ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായി മാറിടവും മാറിയെടുക്കും വടിവത്ത അരക്കെട്ടും അതിൽ ചുറ്റിപ്പണിഞ്ഞു കിടക്കുന്ന പൊന്നരഞ്ഞാണവും അതിന് തൊട്ടു മുകളിലായുള്ള പൂക്കൾ ചെടിയും. ആ കാഴ്ചയിൽ അവൻ്റെ ശരീരം ചൂട് പിടിച്ചു തുടങ്ങിയിരുന്നു. എത്ര നേരം അവൾ ആ കിടപ്പ് നോക്കി നിന്ന് അവൻ ഓർമ്മയില്ല. വല്ലാത്തൊരു ആവേശം അവളോട് തോന്നിയിട്ടും അവനൊന്നും ചെയ്യാതെ തന്നെ പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വാതിലടഞ്ഞെന്ന് തോന്നിയപ്പോൾ അവൾ എഴുന്നേറ്റിരുന്ന് അവൻ പോയ വഴിയൊന്ന് നോക്കി പുച്ഛിച്ചു. പിന്നെ ബെഡിലായി മാറ്റിയിട്ട് ധാവണി മാറിലായി എടുത്തിട്ടുകൊണ്ട് തലമുടി വാരി ഒതുക്കി കെട്ടി ബാൽക്കണിയിലേക്ക് പോയി. പഴയ ഓർമ്മകൾ മനസ്സിലേക്ക് മഴവെള്ളപ്പാച്ചിൽ പോലെ ഒഴുകി വരുന്നത് അവൾ അറിഞ്ഞു. ചേച്ചിക്ക് നോവുന്നെടാ, വല്ലാതെ നോവുന്നു, ഇങ്ങനെ വേദനിക്കാൻ വയ്യെന്ന് പറയടാ. നേരത്തെ സ്വരത്തിൽ പറയുന്നവളെ നോക്കി ഏങ്ങലടക്കി നിൽക്കാൻ മാത്രമേ അന്നത്തെ പതിനഞ്ച് വയസ്സുകാരിക്കായുള്ളൂ. എങ്കിലും തൻ്റെ കൂടപ്പിറപ്പിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരനായവരോടുള്ള പക അവൾ നിറഞ്ഞു നിന്നിരുന്നു. ഓർമ്മയിൽ നിന്നും കണ്ണുകൾ വലിച്ചു തുറന്നവളുടെ കണ്ണുകൾ ദേഷ്യത്തിൽ മുറുകിയിരുന്നു. പല്ലുകൾ കടിച്ചുകൊണ്ടവൾ തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ നോക്കി. പിന്നെ ബാൽക്കണി ഡോർ വലിച്ചടച്ചുകൊണ്ടവൾ ബെഡിലേക്ക് മറിഞ്ഞു. ഇന്ദ്രന്റെ റൂമിലെത്തിയപ്പോൾ വല്ലാത്ത പരവേശം തോന്നിയിരുന്നു. അഗ്നിയെ അങ്ങനെ കണ്ടപ്പോൾ നിയന്ത്രിക്കാൻ പറ്റാത്തതുപോലെ ശരീരം മുഴുവനും ചൂട് പിടിച്ചിരുന്നു. കണ്ണുകൾ അടച്ചുകൊണ്ടവൻ അവളുടെ ആ കിടപ്പ് വീണ്ടും മനസ്സിൽ ആലോചിച്ചു. ഛേ, എന്താ ഇത്? കണ്ട നിമിഷം മുതൽ ആ വെണ്ണക്കൽ ശില്പം തനിക്ക് മാത്രമായി വേണമെന്ന് മനസ്സിൽ വാശി പിടിക്കുന്നു.
ഇന്ന് വരെ ആരോടും തോന്നാത്തൊരു അട്രാക്ഷൻ, വല്ലാത്തൊരു കൊതി. എന്താ ഇങ്ങനെ? അവന് തന്നെ മനസ്സിലാകുന്നില്ല എന്താ തനിക്ക് പറ്റുന്നതെന്ന്. വരട്ടെ, ഇനിയിപ്പോൾ എന്നും തൻ്റെ അടുത്ത് തന്നെ കാണുമല്ലോ. അവന് നിശ്വസിച്ചുകൊണ്ട് ബെഡിലായി കിടന്നു. ഒത്തിരി നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടാണ് അവനൊന്ന് ഉറങ്ങിയത്. രാവിലെ എല്ലാവരും കൂടെ ഓഫീസിൽ പോയപ്പോൾ വിശ്വൻ അഗ്നിയെ കൊണ്ട് സ്റ്റീഫൻ അയച്ച ലൊക്കേഷൻ നോക്കി പോകുവാണ്. അവരെ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് അപകടമാണ് മോളെ. ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ ഗായത്രി ഒന്ന് ഓക്കെ വരുന്നതേയുള്ളൂ. വീണ്ടും അവൾക്കൊരു ഷോക്ക് കൂടെയാകും. വിശ്വൻ തൻ്റെ മനസ്സിലുള്ളത് തുറന്ന് പറഞ്ഞു. ഏയ് ഇല്ല ചേ, എനിക്കിവരുടെ പുറകെ നടക്കാനൊന്നും സമയമില്ല. ഇവരൊക്കെ വെറും വേസ്റ്റ്. എനിക്ക് വേണ്ടത് അവനെയാ, ആ ഇന്ദ്രനെ. ഇവരുടെ കാര്യം ഇന്നുകൊണ്ട് തീർക്കണം. അഗ്നിയുടെ കണ്ണുകൾ ചുവന്നു കയറി. ഇത് തന്നെയാ സ്ഥലം കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആര് കൊന്നിട്ടെല്ലാം അറിയാൻ പോകുന്നില്ലല്ലോ മോളെ. കാടിനകത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന പഴയൊരു ബംഗ്ലാവ് നോക്കി വിശ്വൻ പറഞ്ഞു. ഉം, അതുകൊണ്ടാണല്ലോ അവർ ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്. അച്ഛ വന്നേ, അകത്തേക്ക് പോകാം. പുറത്തേക്കിറങ്ങി വരുന്ന സ്റ്റീഫനെ നോക്കിക്കൊണ്ട് അഗ്നി വിശ്വനുമായി അകത്തേക്ക് കയറി. കസേരയിൽ കെട്ടിയിട്ടേക്കുന്ന രൂപത്തെ നോക്കിയൊന്ന് പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് അഗ്നി മുന്നിലുള്ള ചെയറിലായിരുന്നു. പിടിച്ചുകൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ആളൊന്ന് എതിർത്തു മാഡം. അതാ ഈ കാണുന്നതൊക്കെ. അവൻ്റെ മുഖത്തെ മുറിവിലേക്ക് നോക്കിക്കൊണ്ട് സ്റ്റീഫൻ അഗ്നിയോട് പറഞ്ഞു. ഉം, ഞാൻ സ്റ്റീഫനെ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി. തൽക്കാലം നിങ്ങൾ പുറത്തേക്ക് പോയിട്ട് വന്നോളൂ. വരുമ്പോൾ ഇവൻ്റെയൊക്കെ അസ്ഥി പോലും ദ്രവിച്ചു പോകുന്നത്രയും ആസ്തി കൂടെ വാങ്ങിക്കോണം. അഗ്നി മുന്നിലുള്ളവൻ്റെ മുഖത്തെ പേടി നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെയെല്ലാം ഇവിടെ സെറ്റാണ് മാഡം. ബോഡി മറവ് ചെയ്യേണ്ടത് ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട. അഥവാ എന്തെങ്കിലും പോലീസ് പിടിച്ചാലും നിങ്ങളുടെ പേരൊന്നും പുറത്ത് വരികയുമില്ല. അത്രയ്ക്ക് കടപ്പാടുണ്ട് എനിക്ക് വിശ്വൻ സാറിനോട്. സ്റ്റീഫൻ ആദരവോടെ വിശ്വനെ നോക്കി പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവരെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവരുടെ വണ്ടി അകന്നു പോകുന്നത് കാതോർത്തുകൊണ്ട് അവൾ ചോര ഒലിപ്പിച്ചുകൊണ്ട് താഴെ കിടക്കുന്നവനെ ഒന്ന് നോക്കി. അഗ്നിയെ കണ്ട പേടി അവൻ്റെ മുഖത്ത് എടുത്തറിയാൻ പറ്റുന്നുണ്ട്. ആരാ നിങ്ങൾ? എന്തിനാ ഞങ്ങളെ ഇവിടെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവന്നത്? ഇതുവരെ ഒന്ന് നേരിട്ട് കണ്ടിട്ട് പോലുമില്ല നിങ്ങളെ. കസേരയിൽ കയറ്റിയിട്ടവൻ തളർന്ന സ്വരത്തിൽ ചോദിച്ചു. നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമെല്ലാം പറഞ്ഞു കഴിഞ്ഞ് മാത്രമേ നിന്നെ ഞാൻ മേലിട്ട് പറഞ്ഞു വിടൂ. അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് തൃക്കുന്നത് കൊട്ടാരത്തിലെ ഇന്ദ്രദേവ് വർമ്മയെ അറിയാലോ? ഇല്ലെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അഗ്നി ഒരു ചിരിയോടെ പറഞ്ഞു. അവൾ സംസാരിക്കുന്നതിന് ഒപ്പം തന്നെ കയ്യിലിരുന്ന ലാപ്ടോപ്പിൽ ഒരു പെൻഡ്രൈവ് കുത്തിക്കൊണ്ട് ഒരു ഫോൾഡർ ഓപ്പൺ ആക്കി. അതൊരു വീഡിയോ ആയിരുന്നു. അത് ഓപ്പൺ ആക്കും മുന്നേ തന്നെ അഗ്നി എന്ന് ശ്വാസം വലിച്ചെടുത്തു. നിങ്ങൾ ചെയ്തത് എന്താണെന്ന് ഞാൻ വാക്കുകൾ കൊണ്ട് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതല്ലേ. അതും പറഞ്ഞവൾ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്തുകൊണ്ട് അവർക്ക് കാണാൻ പാകത്തിന് സെറ്റ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കൂടെ തന്നെ വിശ്വനും. വിശ്വന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ വെമ്പി നിന്നിരുന്നു. തന്നെ ആദ്യമായി അച്ഛ എന്ന് വിളിച്ച പൊന്നോമനെ ഓർത്തുകൊണ്ട്. പരസ്പരം ഒന്നും മിണ്ടാതെ വിശ്വനും അഗ്നിയും ആളും മനക്കവും ഒന്നുമില്ലാത്ത കാട്ടിലേക്ക് നോക്കി നിന്നു. അകത്ത് വീഡിയോ കണ്ടു തീർന്ന് കാണുമെന്ന് സമയം നോക്കി ഉറപ്പിച്ചുകൊണ്ട് അഗ്നി അകത്തേക്ക് കയറിപ്പോയി. കൂടെ തന്നെ വിശ്വനും. അപ്പോൾ ഈ വീഡിയോ അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുമായിരിക്കും അല്ലേ? വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുന്ന പ്രദീപ് എന്ന ഇന്നെൻ്റെ പഴയ ഡ്രൈവറിനെയും കാർത്തിക് എന്ന അവൻ്റെ കോളേജ് മേറ്റിനെയും നോക്കിക്കൊണ്ട് അഗ്നി ചോദിച്ചു. ഈ സംഭവത്തോടു കൂടി നിങ്ങളുമായി ഇന്ദ്രനുണ്ടായിരുന്ന കൂട്ടെല്ലാം പോയെന്ന് എനിക്കറിയാം. അതിനുശേഷമാണല്ലോ അവനെ അവൻ്റെ അച്ഛൻ കാനഡയിൽ അയച്ചു പഠിപ്പിച്ചത്.
പിന്നെ തിരിച്ചു വന്നത് മൂന്ന് വർഷം മുന്നേ. അപ്പോഴേക്കും നിങ്ങൾ നല്ലോണം പരസ്പരം അകന്നു പോയിരുന്നു എന്ന് കരുതി എനിക്ക് നിങ്ങളങ്ങ് മറന്നു കളയാൻ പറ്റില്ലല്ലോ. ആ ക്രൂരത നിങ്ങൾ കാണിച്ചില്ലേ ഭൂമി. അവളെൻ്റെ സഹോദരിയായിരുന്നു. അതിന് പുറമെ എൻ്റെ അമ്മ. ആ അവളെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ച് നിങ്ങൾ ഇത്രയും നാൾ ജീവിച്ചത് എൻ്റെ ഭിക്ഷയായിരുന്നു. അഗ്നി ചെയറിൽ നിന്നും എഴുന്നേറ്റ് അവർക്ക് ചുറ്റും നടന്നുകൊണ്ട് വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. വിശ്വനെല്ലാം കണ്ടും ഇരുന്നതല്ലാതെ ഒന്നും പ്രതികരിച്ചില്ല. എല്ലാം അവൾക്ക് വിട്ടുകൊടുത്തതുപോലെ.